ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 38. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. Day 38, നവംബർ 2, 1978, സകല വിശുദ്ധരുടെയും തിരുനാൾ. 163. നിങ്ങൾ തനിച്ചാണെന്ന് വിചാരിക്കരുത്. നിങ്ങൾ തനിച്ചാണെന്ന് വിചാരിക്കരുത്. നിങ്ങളെ ഞാൻ സമരത്തിനു വേണ്ടി ആഹ്വാനം ചെയ്തു. അതിന് ഞാൻ നേരത്തെ തന്നെ ഈ പറുദീസയിൽ കൊണ്ടുവന്ന നിങ്ങളുടെ അനേകം സഹോദര വൈദികരും പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ പ്രിയപുത്രന്മാരെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഭാഗധേയം ഇതാണ്. എൻ്റെ വിമല ഹൃദയത്തിന് ചുറ്റും എന്നേക്കും നിലകൊള്ളുന്ന അവർ അതിൻ്റെ ഏറ്റവും സുന്ദരമായ മഹിമയുടെ കിരീടമായി തീരും. നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് കരുതരുത്. എൻ്റെ സൈന്യത്തിൽ സ്വർഗത്തിലുള്ള വിശുദ്ധരും ശുദ്ധീകരണ സ്ഥലത്തിൽ ഇപ്പോൾ ശുദ്ധീകരണ പ്രക്രിയയിലായിരിക്കുന്നവരും ഉൾപ്പെടുന്നു. ശുദ്ധീകരണ സ്ഥല നിവാസികൾ തങ്ങളുടെ പ്രാർത്ഥനകളും സഹനങ്ങളും എനിക്കർപ്പിക്കുന്നു. തങ്ങളുടെ ഭൗമിക ജീവിതത്തിൽ എൻ്റെ ക്ഷണത്തിന് ഉത്തരമരുളുകയും എൻ്റെ സ്വരത്തെ കേൾക്കുകയും എനിക്ക് ആത്മപ്രതിഷ്ഠ നടത്തുകയും ചെയ്ത എല്ലാ വൈദികരും ഇപ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ അമലയായ അമ്മയുടെ ചുറ്റും ഉജ്ജ്വലമായി പ്രകാശിക്കുന്ന ദീപങ്ങൾ പോലെ സ്ഥിതി ചെയ്യുന്നു. അവർ ഇപ്പോഴും നിങ്ങളുടെ ഏറ്റവും സമീപത്തുണ്ട്. എൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ അവർ നിങ്ങളെ സഹായിക്കുന്നു. അവരുടെ അദൃശ്യമായ സാന്നിധ്യത്താൽ അവർ നിങ്ങൾക്ക് പിന്തുണ നൽകുന്നു. നിങ്ങളെ തിന്മയിൽ നിന്ന് സംരക്ഷിക്കുന്നു. നിങ്ങളെ ആവരണം ചെയ്തിരിക്കുന്ന അനേകം വിപത്തുകളിൽ നിന്ന് നിങ്ങളെ കാത്തുരക്ഷിക്കുന്നു. നിങ്ങൾ തനിച്ചാണെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ഈ സഹോദര വൈദികരോടൊപ്പം നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ കാവൽ മാലാഖമാരായ പ്രകാശത്തിൻ്റെ ദൈവദൂതന്മാർ നിങ്ങളുടെ സമീപത്തുണ്ട്. കർത്താവിൻ്റെ തിരുച്ചിത്തത്തിന് ഊവ് പറയുവാൻ എൻ്റെ ഹൃദയത്തെ അവർ ഒരുക്കിയിരിക്കുന്നത് പോലെ നിങ്ങളെയും നിങ്ങളുടെ പരിപൂർണ സമർപ്പണത്തിന് വേണ്ടി സന്നദ്ധരാക്കുകയാണ്. നിങ്ങളുടെ വൈദിക ബലിയർപ്പണത്തിൻ്റെ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് അവർ പ്രോത്സാഹനമരുളുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കും സമയമായിരിക്കുന്നു. നിങ്ങളുടെ സ്വർഗീയ നായികയുടെ ആജ്ഞയനുസരിച്ച് സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിൻ്റെയും ഈ അസാധാരണ ഐക്യത്തിൽ ഇന്ന് ആകാശവും ഭൂമിയും ഒന്നു ചേർന്നിരിക്കുന്നു. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്ലാൻ ഇപ്പോൾ സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുകയത്രേ. എന്തെന്നാൽ എൻ്റെ തിരുസുതൻ യേശു മഹിമയേറിയ തൻ്റെ ഭരണം ഭൂമിയിൽ വന്നു കഴിഞ്ഞതു മുതൽ ഏറ്റവും വലിയ വിജയം കൈവരിക്കാൻ പോവുകയത്രേ.
ഫാത്തിമ, നവംബർ 25, 1978, 164. എൻ്റെ മാതൃപ്രവർത്തനം. പ്രിയസുതരെ, ഓരോ നിമിഷവും ഞാൻ നിങ്ങളെ നയിക്കുന്നതിന് എന്നെ അനുവദിക്കുകയും എപ്പോഴും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ പിന്താങ്ങുകയും ചെയ്യുക. നിശബ്ദതയിലും നിഗൂഢതയിലും നിങ്ങളുടെ സ്വർഗീയ മാതാവ് എപ്പോഴും അവളുടെ സ്നേഹ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് എൻ്റെ സമരത്തിൻ്റെ മണിക്കൂർ. നിങ്ങളോടുകൂടെ ഇപ്പോൾ എൻ്റെ ശത്രുവിനെ ആക്രമിക്കാൻ, വിശിഷ്യ താൻ വിജയം കൈവരിച്ചുവെന്ന് അവൻ സങ്കല്പിക്കുന്നിടത്ത് തന്നെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പിശാച് പൊളിച്ചു നശിപ്പിച്ചത് ഞാൻ വീണ്ടും നിർമ്മിക്കുകയാണ്. പിശാച് മുറിവേൽപ്പിച്ചവ ഞാൻ സുഖപ്പെടുത്തുന്നു. പിശാച് കീഴടക്കിയത് ഞാൻ എൻ്റെ ഏറ്റവും വലിയ വിജയം കൈവരിക്കുന്നു. ഈ വിധം എൻ്റെ മാതൃപ്രവർത്തനം സർവർക്കും ദൃശ്യമാകുന്നു. ഞാൻ അമ്മയാണ്. വലിയ വിഷമസ്ഥിതിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും സഹായിക്കാനുള്ള എൻ്റെ പ്രവർത്തനം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വരുന്നു. സർവോപരി വളരെയധികം അകന്ന് അബദ്ധസഞ്ചാരം ചെയ്യുന്നവർക്കും നിത്യനാശത്തിൻ്റെ വക്കിലെത്തിയ ഏറ്റവും അപകടകരമായ സ്ഥിതിയിൽ ആയിരിക്കുന്നവർക്കും എൻ്റെ സ്നേഹം അസാധാരണമിതം പ്രദർശിപ്പിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഈ മാതൃപ്രവർത്തനത്തിലത്രേ എല്ലാ ദൈവസ്നേഹവും തിളങ്ങി പ്രകാശിക്കുന്നത്. ദൈവമാകട്ടെ സർവ്വലോകത്തിൻ്റെയും മേൽ തൻ്റെ കരുണാമിശ്രിതമായ സ്നേഹം അനുസ്യൂതം പ്രവഹിപ്പിക്കുന്നതിന് ആഗ്രഹിക്കുന്നു. ഈ ലോകമാകുന്ന മരുഭൂമി പിതാവിൻ്റെ കരുണാർദ്രമായ സ്നേഹത്താൽ നവീകരിക്കപ്പെടുന്നതിനുള്ള സമയം ആസന്നമായി. പിതാവ് പരിശുദ്ധാത്മാവിൽ എല്ലാവരെയും പുത്രൻ്റെ ദിവ്യഹൃദയത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരാൻ ഇച്ഛിക്കുന്നു. അങ്ങനെ പുത്രൻ നടത്തുന്ന സത്യത്തിൻ്റെയും കൃപാവരത്തിൻ്റെയും നീതിയുടെയും ശാന്തിയുടെയും ഭരണം അവസാനം ലോകത്തിൽ പ്രകാശിക്കുന്നതിന് ഇടയാകും. ഈ ദൃശ്യം സഭയും ലോകവും മുഴുവൻ മുമ്പൊരിക്കലും ദർശിച്ചിട്ടില്ലാത്ത മഹാമഹിമയിൽ എത്തിച്ചേരും. തൻ്റെ കാരുണ്യം പൂർവാധികം ഉജ്ജ്വലമായി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം ഈ നവീകരണത്തിനാവശ്യമായ പ്രാരംഭ പദ്ധതികൾ എൻ്റെ മാതൃപ്രവർത്തനത്തിന് ഭരമേൽപ്പിച്ചിരിക്കുന്നു. സമയം ഹ്രസ്വമാക്കപ്പെടണമെന്ന് എൻ്റെ അഭിലാഷമാണ്. കാരണം അനുദിനം അനേകം ആത്മാക്കൾ നിത്യശിക്ഷയിലേക്ക് പെട്ടുപോകുന്നു. എത്ര ആത്മാക്കളാണ് നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? കാരണം ആളുകൾ പ്രാർത്ഥിക്കുന്നില്ല. പാപം വർദ്ധിക്കുന്നു. പാപപ്രായശ്ചിത്ത പ്രവർത്തികൾ ആരും നടത്തുന്നില്ല. അബദ്ധം അനായാസം പ്രചരിപ്പിക്കപ്പെടുന്നു. മഹാശുദ്ധീകരണത്തിൻ്റെ സമയം നിങ്ങളിലൂടെ, എൻ്റെ വിമലഹൃദയ പ്രകാശത്തിൻ്റെ അപ്പസ്തോലരായ നിങ്ങളിലൂടെ ഹ്രസ്വമാക്കുവാൻ എനിക്ക് കഴിയും. ഡിസംബർ 8, 1978, അമലോത്ഭവ തിരുനാൾ. 165. തിരുസഭാ മാതാവ്. ഞാൻ അമലോത്ഭവയാകുന്നു. എൻ്റെ പ്രിയപുത്രന്മാരെ, ഞാൻ നിങ്ങളുടെ അമലമനോഹരിയായ അമ്മയാണ്. ഇന്ന് പരിശുദ്ധ ത്രിത്വം എൻ്റെ പരമനിർമ്മലമായ തേജസ് എന്നിൽ പ്രതിഫലിപ്പിക്കുന്നു.
തൽഫലമായി എന്നിലൂടെ പറുദീസ മുഴുവനും ദൈവദൂതന്മാരുടെയും വിശുദ്ധരുടെയും ഗായക സംഘത്തോടുകൂടെ ദൈവത്തിന് അവിടുത്തെ ഏറ്റവും വലിയ മഹത്വം പാടി സ്തുതിക്കുന്നു. മുഴുവൻ സഭയും ഏറ്റവും വലിയ പ്രതീക്ഷയോടെ തൻ്റെ അമലോത്ഭവയായ അമ്മയെ നോക്കുന്നു. ഞാൻ തിരുസഭാ മാതാവാണ്. ഇന്ന് എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെയും കൃപാവരത്തിൻ്റെയും പ്രകാശക്കതിരുകൾ പുറപ്പെടുന്നു. അവ ഞാൻ മാർപ്പാപ്പയുടെയും മെത്രാന്മാരുടെയും വൈദികരുടെയും സന്യാസികളുടെയും എല്ലാ വിശ്വാസികളുടെയും മേൽ വർഷിക്കുന്നു. നിങ്ങളുടെ അമലോത്ഭവ മാതാവിൻ്റെ വിശേഷ പ്രവർത്തനത്തിൽ വിശ്വാസമർപ്പിക്കുക. ഒരമ്മ തൻ്റെ രോഗികളായ മക്കളുടെ നേരെ ആർദ്രതയോടെ നോക്കുന്നത് പോലെ ഒരമ്മയുടെ സഹായം വളരെ ആവശ്യമായിരിക്കുന്ന നിങ്ങളുടെ മേൽ ഞാൻ നോക്കുന്നു. നിങ്ങളുടെ യഥാർത്ഥ രോഗം പാപമത്രേ. ഓരോ ദിവസവും എൻ്റെ പ്രിയപ്പെട്ട അനേകം മക്കളെ നിത്യമരണത്തിലേക്ക് അത് കൊണ്ടുവരുന്നു. തൻ്റെ അമ്മയെപ്പോലെ ചുളിവില്ലാത്തവളും സർവാംഗ സുന്ദരിയുമായി തീരുവാൻ ഞാൻ ഇച്ഛിക്കുന്ന എൻ്റെ പ്രിയപുത്രിയായ തിരുസഭയുടെ മുഖത്തെ വിരൂപമാക്കുന്നത് പാപമാണ്. ഇന്ന് ഒരു നിഗൂഢ രോഗം പോലെ അത് എങ്ങും വ്യാപിക്കുകയും പ്ലേഗിൻ്റെ ശക്തിയോടെ എൻ്റെ പാവപ്പെട്ട അനേകം മക്കളെ ഏറ്റവും ആഴമായ അന്ധകാരത്തിൽ വീഴ്ത്തുകയും ചെയ്യുന്നു. തിരുസഭയ്ക്ക് ഇത് സഹനത്തിൻ്റെ സമയമാണ്. കാരണം അവിശ്വസ്തത എങ്ങും വ്യാപിക്കുകയും ലോകത്തിൻ്റെ അരൂപിയുമായി അത് അനുരൂപപ്പെട്ടു പോവുകയും ചെയ്യുന്നു. വലിയ ചുമതലകൾ വഹിക്കുന്ന ചിലരെ പോലും വഴിതെറ്റിക്കുന്നതിൽ അത് വിജയിച്ചിരിക്കുന്നു. ഞാൻ തിരുസഭയുടെ അമലോത്ഭവയായ മാതാവാണ്. പാപത്തിനെതിരെ യുദ്ധം ചെയ്യുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സഹിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും പരിഹാരം ചെയ്യുന്നതിനും വേണ്ടിയുള്ള എൻ്റെ അടിയന്തരമായ ആഹ്വാനത്തിന് പ്രത്യുത്തരമരുളുന്നവരിലൂടെ എൻ്റെ മാതൃസഹായം നൽകാൻ ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. അവരിലൂടെ രോഗികളായ എൻ്റെ നിരവധി മക്കളെ സുഖപ്പെടുത്താനും എല്ലാവരുടെയും രക്ഷയ്ക്കായി എന്നിൽ നിന്ന് അവതരിച്ച യേശുവിനോടുള്ള യഥാർത്ഥ സ്നേഹത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനും എനിക്ക് കഴിയും. എല്ലാ ദിവസവും ഉവ്വ് എന്ന് പ്രത്യുത്തരം നൽകുന്ന അനേകം പേർ വിശിഷ്യ എൻ്റെ പ്രിയ വൈദികരുടെ ഇടയിൽ ഉണ്ട്. ഞാൻ തിരുസഭയുടെ വിജയശ്രീലാളിതയായ മാതാവാണ്. എൻ്റെ വൈദികരുടെ സൈന്യം അതിൻ്റെ വിജയപ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇവ എൻ്റെ വിമല ഹൃദയം ലോകമാസകലം പ്രഭാപൂരിതമായി പ്രശോഭിക്കുന്നതിന് കാരണമാകും. ഇത് കരുണയുടെയും മാപ്പിൻ്റെയും വിജയമായിരിക്കും. നല്ലവരും വിധേയത്വമുള്ളവരുമായ എൻ്റെ മക്കളെ പിശാച് അവൻ്റെ അനുയായികളും ചേർന്ന് ഇടിച്ചു പൊളിപ്പിക്കുന്നതിനെപ്പറ്റി വീണ്ടും നിർമ്മിക്കുന്നതിന് എന്നോടൊന്നിച്ച് ഞാൻ അവരെ കൊണ്ടുവരുന്നു. ഈ വിധമാണ് സഭയുടെയും ലോകത്തിൻ്റെയും നവീകരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇത് നിശബ്ദതയിൽ നടക്കുന്നു. കാരണം ശബ്ദം നിങ്ങളുടെ സ്വർഗീയ മാതാവിന് ചേർന്നതല്ല. അത് നിഗൂഢതയിലും എളിമയിലും നടക്കുന്നു.
ദിവസം കഴിയുന്തോറും അത് കൂടുതൽ വ്യക്തവും പൂർണ്ണവുമായിരിക്കും. എൻ്റെ മക്കൾ തങ്ങളുടെ വിമലാംബികയുടെ മൃദുലമായ ക്ഷണം എത്ര കൂടുതലായി സ്വീകരിക്കുന്നുവോ അത്ര കണ്ട് സമരത്തിൻ്റെ സമയം ഹ്രസ്വമാവുകയും മഹാവിജയത്തിൻ്റെ മണിക്കൂർ വേഗം വരികയും ചെയ്യും. എൻ്റെ ക്ഷണത്തിന് ഉവ്വ് മൂളിയിട്ടുള്ളവരും എൻ്റെ സ്നേഹപദ്ധതിക്ക് രൂപം കൊടുക്കുന്നതിന് ആരംഭിച്ചിട്ടുള്ളതുമായ ലോകമാസകലമുള്ള എല്ലാ വൈദികരെയും ഞാൻ ആശീർവദിക്കുന്നു. ഡിസംബർ 24, 1978, വിശുദ്ധ രാത്രി. 166. അവൻ്റെ രണ്ടാമത്തെ ആഗമനം. എൻ്റെ സ്നേഹസുതരെ, ഇവിടെ നവജാതനായ ശിശുവിനെ പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്നതിനായി അതിനു സമീപം ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടുകയാണ്. ഇത് പരിശുദ്ധമായ രാത്രി അത്രേ. അത് നിങ്ങൾ പ്രാർത്ഥനയിലും ധ്യാനത്തിലും കഴിച്ചുകൂട്ടുന്നു. അത് നിങ്ങൾ എന്നോടൊത്ത് ചിലവഴിക്കുന്നു. ഈ രാത്രിയിൽ അന്ധകാരം എല്ലാറ്റിനെയും ആവരണം ചെയ്യുന്നു. നിശബ്ദത ഏത് സ്വരത്തെയും ദൂരീകരിക്കുന്നു. അപ്പോഴതാ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു പുതിയ പ്രകാശം പൊട്ടിപ്പുറപ്പെടുകയും മാലാഖമാരുടെ ആനന്ദപ്രദമായ സ്വരങ്ങൾ ലോകത്തിലെ വിജനവീഥികളിൽ പ്രതിധ്വനിക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ വിജനമായ ഒരു പ്രദേശം അതിൻ്റെ ദൈവത്തെ മാനുഷിക ജീവൻ എന്നിൽ നിന്ന് സ്വീകരിച്ച് ഭൂജാതനായ തൻ്റെ ദൈവത്തെ സ്വീകരിക്കുവാൻ തുറന്നു കൊടുക്കുന്നു. പ്രിയപുത്രന്മാരെ, അവൻ്റെ രണ്ടാമത്തെ വരവ് ആദ്യത്തേതുപോലെയായിരിക്കും. യേശുവിൻ്റെ ജനനം ഈ രാത്രിയിൽ എങ്ങനെ നടന്നുവോ അതുപോലെ തന്നെയായിരിക്കും അവസാന വിധി നടക്കുന്നതിനായി പിതാവിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന മണിക്കൂറിൽ മഹിമപ്രതാപത്തോടെ എഴുന്നള്ളുന്നതിന് മുമ്പ് അവൻ നടത്താനിരിക്കുന്ന തൻ്റെ രണ്ടാമത്തെ ആഗമനവും. ലോകം മുഴുവനും അന്ധകാരത്താൽ മൂടപ്പെടും. ദൈവനിഷേധത്തിൻ്റെയും മർക്കടമുഷ്ടിയോടെ ലോകം നടത്തുന്ന ദൈവനിരാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെ പ്രമാണത്തിനെതിരായുള്ള പ്രക്ഷോഭണത്തിൻ്റെയും അന്ധകാരം ലോകത്തെ ആവരണം ചെയ്യും. വിദ്വേഷ ശൈത്യം ഈ ലോകത്തിൻ്റെ തെരുവീതികളെ വിജനപ്രദേശങ്ങളാക്കും. അവനെ സ്വീകരിക്കുവാൻ മിക്കവാറും ആരും തന്നെ സന്നദ്ധരായിരിക്കുകയില്ല. വലിയവർ അവനെ ഓർക്കുക പോലുമില്ല. ധനികർ തങ്ങളുടെ കവാടങ്ങൾ അവന് നേരെ അടച്ചു കളയും. അവൻ്റെ സ്വന്തക്കാർ തങ്ങളെ തന്നെ അന്വേഷിക്കുന്നതിലും സ്വാഭിപ്രായങ്ങൾ ഊന്നിപ്പറയുന്നതിലും വ്യാപൃതരായിരിക്കും. മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കാണുമോ? അവൻ അപ്രതീക്ഷിതമായി വരും. അപ്പോൾ അവനെ സ്വീകരിക്കാൻ ലോകം സന്നദ്ധമായിരിക്കുകയില്ല. വിധി നടത്താൻ അവൻ വരും. അപ്പോൾ മനുഷ്യൻ അത് നേരിടാൻ ഒരുങ്ങിയിരിക്കുകയില്ല. തൻ്റെ ശത്രുക്കളെ തോൽപ്പിക്കുകയും നാമാവശേഷമാക്കുകയും ചെയ്ത ശേഷം ലോകത്തിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കാനായി അവൻ വരും. ഈ രണ്ടാമത്തെ ആഗമനത്തിൽ പോലും പുത്രൻ തൻ്റെ അമ്മയിലൂടെയായിരിക്കും നിങ്ങളുടെ പക്കലേക്ക് വരിക.
നിങ്ങളുടെ പക്കലേക്ക് വരാൻ പിതാവിൻ്റെ വചനം എൻ്റെ കന്യാതുദരം ഉപാധിയാക്കിയതുപോലെ നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നതിനും നിങ്ങളെ ഭരിക്കുന്നതിനും യേശു എൻ്റെ വിമല ഹൃദയത്തെ ഉപകരണമാക്കും. ഇത് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സമയമത്രേ. കാരണം യേശുവിൻ്റെ മഹത്വപൂർണമായ സ്നേഹവായ്പിലൂടെ വാഴ്ചയുടെ സമയത്തിന് ഇപ്പോൾ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയസുതരെ, ഞാൻ ചെയ്തതുപോലെ അവനെ സ്വീകരിക്കുവാൻ നിങ്ങളും ഒരുങ്ങിയിരിക്കണം. വിശുദ്ധ രാത്രി നിങ്ങൾക്ക് ഒരടയാളവും കൃപാവരവും അത്രേ. മനുഷ്യൻ യേശുവിനു വേണ്ടി സൃഷ്ടിച്ച ഈ അപാരമായ ശൂന്യതയെ നിറയ്ക്കാൻ ഞാൻ നിങ്ങളെ ഈ ദരിദ്രമായ പുൽത്തൊട്ടിയിലേക്ക് ഒരുമിച്ച് കൊണ്ടുവരുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസത്തെ വായന അവസാനിക്കുമ്പോൾ നമ്മൾ 1978 കാലഘട്ടത്തിലെ വായനകൾ പൂർത്തീകരിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ 1979 കാലഘട്ടത്തിലെ വായനകളിലേക്ക് പ്രവേശിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹം നമ്മളെ ഇത്രയോളം കൈപിടിച്ച് നടത്തിയതിനോർത്ത് നന്ദി പറയാം. എല്ലാം അവിടുത്തെ കരുണയാണെന്ന് തിരിച്ചറിയാൻ നമുക്കുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ പരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ പൂർണ്ണമായും പ്രതിഷ്ഠിക്കാം. അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നമുക്ക് അഭയം കണ്ടെത്താം. പരിശുദ്ധ മാതാവ് നമ്മളെ സംരക്ഷിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം, യേശുവെ ആരാധന.